ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്തവരെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭോഷ എന്ന് വിളിക്കുന്നത്. ഉത്തരമെന്നോണം നമുക്ക് ഈ വചനഭാഗത്ത് എടുക്കാൻ പറ്റും. സങ്കീർത്തകൻ പറയാണ്, കാത് തന്നവൻ കേൾക്കുന്നില്ല. നീ എന്തേ പറയുന്നത്? നിനക്ക് ഈ കാത് തന്നവൻ സൃഷ്ടാവായ ദൈവം നിനക്കൊരു കാത് തന്നവൻ അവൻ കേൾക്കുന്നില്ലെന്നോ? ഇതെങ്ങനെ പറയാൻ പറ്റും? നിനക്ക് കണ്ണുകൾ തന്നവൻ കാണുന്നില്ലെന്നോ? അപ്പൊ നമ്മുടെ വേദനകൾ കർത്താവ് കേൾക്കുന്നുണ്ട്, നമ്മുടെ സങ്കടങ്ങൾ കർത്താവ് കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കണ്ണുനീർ കണങ്ങൾ, നീ ഇന്നോളം കരഞ്ഞത്, നീ ഇന്നോളം ഒറ്റയ്ക്കിരുന്ന് ദൈവസന്നിധിയിൽ നിലവിളിച്ചത്, നീ ഇന്നലകളിൽ അടച്ചിട്ട മുറികളിൽ ആരും കാണാതിരുന്ന് കരഞ്ഞത് ഒക്കെ ദൈവം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാ സങ്കീർത്തകൻ പറയുന്നത്, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ കണ്ണുനീര് കർത്താവ് കണ്ടിട്ടുണ്ടെന്നല്ലേ അർത്ഥം. കണ്ണു തന്നവൻ കാണുന്നില്ലെന്നോ ചിന്തിക്കരുത്. അതുകൊണ്ടാണ് ഭോഷരെ നിങ്ങൾക്ക് എന്ന് ഈ വിവേകം വരുമെന്ന് ആദ്യം ചോദിച്ചിട്ട് ഈ കാര്യങ്ങളാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഭോഷർ വിവേകരഹിതരാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്തവരെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭോഷ എന്ന് വിളിക്കുന്നത്. തന്റെ ജീവിതത്തെക്കുറിച്ച് തന്റെ ആത്മാവിന്റെ വില അറിയാത്തവര്, ദൈവത്തിന്റെ വില അറിയാത്തവര്, ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തവര്, ദൈവിക ജ്ഞാനമില്ലാത്തവരൊക്കെയാണ് ഭോഷ എന്ന് സുവിശേഷം വിളിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ലോകത്തിലെ മുഴുവൻ ഇങ്ങനെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി അറപ്പുരകൾ പൊളിച്ച് പണിത് പണിത് ധാന്യങ്ങളും എല്ലാം ഇങ്ങനെ സംഭരിച്ച് സംഭരിച്ചിട്ട് അവസാനം പറയും, എന്റെ ആത്മാവേ തിന്നുകുടിച്ച് ആനന്ദിക്ക്, കുറെ തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ളത് സമ്പാദിച്ചിട്ടുണ്ടല്ലോ. അപ്പോ കർത്താവിന്റെ വചനം ഇങ്ങനെ വരും, ഭോഷാ, ഈ രാത്രികാലം നിന്റെ ആത്മാവിനെ വിളിച്ചാൽ നീ കെട്ടിപ്പിടിച്ചതും കെട്ടിപ്പൊക്കിയതും ചതിച്ചുണ്ടാക്കിയതും വഞ്ചിച്ചുണ്ടാക്കിയതും ദൈവത്തെ മറന്ന് സ്വൽക്കൂട്ടി വെച്ചതൊക്കെ ആരുടേതാകും? ഭോഷാന്നാ വിളിച്ചത്. വാക്ക് ശ്രദ്ധിക്കണം, ഭോഷ. കാരണം എന്താ? ദൈവിക ജ്ഞാനമില്ല, ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവിക ചിന്തകളില്ല, ആത്മീയ ചിന്തകളൊന്നുമില്ല, വെറും ലൗകിക ചിന്ത മാത്രം. ലോകത്തിൽ കുറെ തിന്നണം, കുറെ കുടിക്കണം, കുറെ ഉറങ്ങണം, കുറെ ലൗകിക സമ്പത്ത് നേടണം. അതിനപ്പുറത്തേക്കൊന്ന് ഉണർന്ന് ചിന്തിക്കാൻ, വചനം പറയുന്ന പോലെ ഉന്നതത്തിലുള്ളവയെ ലക്ഷ്യം വെക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ തുച്ഛമായ മനോഭാവങ്ങളും ചിന്തകൾക്കും അപ്പുറം ഒന്ന് ഉയർന്ന് ചിന്തിക്കാൻ പറ്റാത്ത അനേകരുണ്ട്. സങ്കീർത്തകൻ പറയുന്നത്, ഭോഷരെ, നിങ്ങൾക്കിനി എന്നാ വിവേകം ഉണ്ടാകും, നിങ്ങൾക്കിനി എന്നാ വിവരം വെക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ഇനി എന്നുണ്ടാവുന്ന ചോദിക്കുന്നത്. കണ്ണു തന്നവൻ കാണുന്നില്ലെന്നോ? എന്താ ഈ പറയുന്നത്? കാത് തന്നവൻ കേൾക്കുന്നില്ലെന്നോ? ദൈവമല്ലേ നിനക്ക് കണ്ണുകൾ തന്നത്? ദൈവമല്ലേ നിനക്ക് കാതുകൾ തന്നത്? അവനെല്ലാം അറിയുന്നവനാണ്, അവനെല്ലാം കേൾക്കുന്നവനാണ്.
അവനെല്ലാം കാണുന്നവനാണ്, അവൻ എല്ലാറ്റിന്റെ മേൽ അധികാരമുണ്ട്. ഇതൊന്നും നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ എന്നാ സങ്കീർത്തകൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഭോഷരെ നിങ്ങൾക്ക് എന്ന് വിവേകം വരും. ഇത് മറ്റാരോട് ചോദിക്കേണ്ടതല്ല, നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഇനി എനിക്ക് എന്നാണ് വിവേകം ഉണ്ടാകുന്നത്?